ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ വീടിലൊക്കെ നമ്മൾ കടകളിൽ പോയിട്ട് മാങ്ങ വാങ്ങി കഴിക്കാറുണ്ടല്ലോ. ആ മാങ്ങ പലപ്പോഴും നമ്മൾ കഴിച്ചിട്ട് അതിൻ്റെ കുരു നേരെ അങ്ങോട്ട് വലിച്ചെറിയാണ് ചെയ്യുന്നത്. ചിലപ്പം തൊടിയിലേക്ക്, ചിലപ്പോൾ അത് മുളച്ച് കഴിഞ്ഞാൽ തന്നെ വേറെ ഏതെങ്കിലും ഗ്രോ ബാഗിലേക്ക്, ബക്കറ്റിലേക്ക്, പൊട്ടിയ ബക്കറ്റിലേക്കൊക്കെ. പക്ഷേ അതെങ്ങനെ നമ്മൾ അതിന് ശേഷം കെയർ ചെയ്യേണ്ടതെന്നുള്ള കാര്യം പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അതങ്ങനെ നോക്കാതെ അങ്ങ് ഉണങ്ങി പോവുകയാണ് പതിവുണ്ടാവുക. അപ്പോൾ ഇനി അങ്ങനെയുള്ള മാവിൻ്റെ തൈകളൊക്കെ വീട്ടിൽ നമുക്ക് മുളച്ച് കഴിഞ്ഞാൽ അത് നമുക്കൊരു വലിയ മാവാക്കി തന്നെ എടുക്കാൻ പറ്റും. അത് നമുക്ക് കെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, നമ്മുടെ കൺവട്ടത്ത് കാണുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യുക, ഒരു ഡ്രമ്മിലോ വലിയ ചാക്കിലോ ഒക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാൻ ഇതേപോലെ അബുദാബിയിലുള്ള സമയത്ത് വാങ്ങിക്കഴിച്ച ഒരു മാങ്ങയുടെ വിത്ത് ഞാൻ നാട്ടിൽ വന്ന് മുളപ്പിച്ചു. അത് മുള വന്ന് വലിയ തൈയായി. ഇപ്പം അത് ഗ്രോ ബാഗിലാണുള്ളത്. ഇനി ഇതാ നമ്മൾ ഈ ഡ്രമ്മിലേക്ക് അതിനെ മാറ്റാൻ വേണ്ടി പോവാണ്. കാരണം നമുക്കിപ്പോൾ ഒരു പ്രതീക്ഷയൊക്കെ വന്നു, അത് വളർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മാങ്ങ കിട്ടും എന്നുള്ള. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് നമ്മൾ കുറച്ച് ഹോളൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഉറപ്പുള്ളൊരു ഡ്രമ്മാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം പോകാൻ വേണ്ടിയിട്ട്, കെട്ടി നിൽക്കാതെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡ്രമ്മിലേക്ക് നമ്മൾ ഇതിനെ മാറ്റാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡ്രമ്മിൻ്റെ അടിഭാഗമായിട്ട് ചിലപ്പം ഫുൾ കവർ ചെയ്ത ഡ്രമ്മാണ് കിട്ടുക. അതിൻ്റെ മുകൾ ഭാഗം നമ്മൾ ആരെങ്കിലും വെച്ചിട്ട് കട്ട് ചെയ്തിട്ടോ മുറിച്ചിട്ടോ കളയണം. അവിടെയാണ് നമുക്ക് മണ്ണ് നിറക്കാനുള്ള ഹോള് വരുന്നത്, വലിയ അതിൻ്റെ വായ്ഭാഗം വരുന്നത്. അതിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ ഒരു അഞ്ചാറ് ഹോള് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം അടിയിൽ കെട്ടി നിൽക്കാതെ പോകാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? അപ്പോൾ നമ്മളിങ്ങനെ ഇതുപോലെ ഡ്രില്ല് മെഷീൻ ഉണ്ടെങ്കിൽ ഡ്രില്ല് മെഷീൻ വെച്ചിട്ട് ഹോളിടുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ പൈപ്പൊക്കെ ചൂടാക്കിയിട്ട് വെച്ച് കൊടുത്താലും നമുക്കിങ്ങനെയുള്ള ഹോള് കിട്ടുന്നതാണ്. എന്തായാലും ഞാനൊരു അഞ്ചാറ് ഹോൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടിയിൽ നമുക്ക് എപ്പോഴും ഒരു ഈർപ്പം കിട്ടുകയും വേണം, എന്നാൽ ചളി കെട്ടുകയും ചെയ്യരുത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ കുറച്ച് ചകിരിപ്പൊളിയും കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇതിൻ്റെ അടിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഒരു ഒരു വെറ്റായിട്ട് കിട്ടും സ്ഥലം. നമ്മളിങ്ങനെ എപ്പോഴും വെള്ളം ഇങ്ങനെ ചളി പോലെ കെട്ടി നിൽക്കില്ല. ചളി ഇട്ട് കഴിഞ്ഞാൽ വെറും ആദ്യം തന്നെ മണ്ണിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തുണ്ടെന്നറിയോ, അതിൻ്റെ അടിയിൽ ചിലപ്പം വെള്ളം പോകാതെ മണ്ണ് ഉറച്ചിട്ട് വെള്ളം കെട്ടി നിൽക്കാൻ ചാൻസ് ഉണ്ട്, ചളിയാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ചീഞ്ഞു പോവും പുഴുക്കളൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ചകിരി ഇതിൻ്റെ അടിയിൽ നിറച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ഇതാ ഈ ഒരു കുറച്ച് കരിയിലകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിഞ്ഞ ഇലകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തെടുത്ത കുറച്ച് ഇലകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല വളമാണ് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ആഴ്ച ഇത് മണ്ണിൻ്റെ അടിയിൽ കിടന്നു കഴിഞ്ഞാൽ സൂപ്പർ എന്താ പറയുക വളമായിട്ട് മാറും. അപ്പോൾ അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുക. അത് ചവിട്ടി എന്ത് ചെയ്യണം, അതിലങ്ങോട്ട് അടിയിലങ്ങോട്ട് കൊള്ളിക്കണ രീതിയിൽ ചവിട്ടി വെക്കണം. അപ്പം ഇങ്ങനത്തെ കരിയിലകളൊക്കെ ഇപ്പം നമുക്ക് വാങ്ങിക്കാൻ വരെ കിട്ടുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഈ നാടൻ പ്രദേശങ്ങളിലൊക്കെ വല്ല മരത്തിൻ്റെയോ ഒക്കെ ചോട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും കേട്ടോ ഇതുപോലുള്ള കരിയിലകൾ. അതിങ്ങനെ വാ വാരിയിട്ടൊരു ചാക്കിൽ നിറച്ച് വെച്ചാൽ മതി. പല ആവശ്യങ്ങൾക്കും നമ്മൾ ഉപയോഗിക്കാം. അത് ഉണക്കിയിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്തുണ്ട് അറിയാം, നല്ല വളമാണത്.
അപ്പോൾ കമ്പോസ്റ്റായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതാ നമ്മൾ അതും കൂടി നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ കുറച്ച് എന്തുണ്ടാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ പോട്ടി മിക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പോട്ടി മിക്സ് നമുക്കിതിൽ നിറച്ചതിന് ശേഷം വേണം ഈ ഒരു തൈ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഡ്രമ്മിലേക്ക് മാറ്റാൻ. ഇപ്പോൾ ഒരു ഒരു വർഷത്തോളമായിട്ട് ഗ്രോ ബാഗിൽ ഇരിക്കുകയാണ്, ഒന്നല്ല ഒന്നര വർഷത്തോളമായിട്ട് ഗ്രോ ബാഗിൽ ഇരിക്കുകയാണ്. ഇതിൻ്റെ രസം ഭയങ്കര രസമുള്ളൊരു കഥയാണ്. കാരണം അബുദാബിയിലുള്ള സമയത്ത് ഞങ്ങളിതേപോലെ ലുലുവിൽ മാംഗോ ഫെസ്റ്റിവൽ വന്നപ്പോൾ അവിടെ പോയിട്ട് വാങ്ങിച്ച് കഴിച്ച മാങ്ങയാണ്. അപ്പോൾ റഫീഖ് എന്ന് പറഞ്ഞ ഒരാൾ, റൂമിലുള്ള ഒരാൾ പറഞ്ഞു, പിന്നെ ഇത് വീട്ടിൽ കൊണ്ടുപോയാൽ ഉണ്ടാവും. പക്ഷെ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു, ഇതുവരെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലല്ലോ. അങ്ങനെ കൊണ്ടുവന്ന് കുഴിച്ചിട്ട ഒരു മാങ്ങയുടെ അണ്ടിയാണിത്. അത് മുളച്ച് ഇപ്പം ഇതുവരെയായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ പോട്ടി മിക്സ് ഇതിൽ നിറക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു അരഭാഗം, ഡ്രമ്മിൻ്റെ അരഭാഗമാണ് നമ്മളിപ്പോൾ മൊത്തത്തിൽ നിറക്കുന്നത്, പോട്ടി മിക്സും കരിയിലയും ചകിരിയെല്ലാം കൂടി ചേർത്തിട്ട്. എന്നിട്ട് നമ്മൾ മാവിൻ്റെ തൈ അതിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷമാണ് എന്ത് ബാക്കിയുള്ള മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കുക. എപ്പോഴും ഡ്രമ്മ് മുഴുവനായിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, മണ്ണും പോട്ടി മിക്സും കാര്യങ്ങളൊന്നും നിറക്കരുത്. എപ്പോഴും ഡ്രമ്മിൻ്റെ ഒരു വായ്ഭാഗത്ത് ഒരു ഒരു കാൽ ഫീറ്റ് ഓളം നമ്മൾ എന്ത് ചെയ്യണം, ഒഴിച്ചിടണം. ഒരു ഇരുപത്തഞ്ച് മുപ്പത് സെൻറ്റിയോളം നമ്മൾ എന്ത് ചെയ്യണം, മണ്ണൊന്നും ഇല്ലാതെ ഗ്യാപ്പായിട്ട് നമുക്ക് കിട്ടണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വളങ്ങൾ ഇട്ട് കൊടുക്കാനോ കളകൾ വന്നു കഴിഞ്ഞാൽ അത് ഈ കളകൾ വരിക എന്ന് പറഞ്ഞാൽ തന്നെ ഫ്രഷ് മണ്ണ്, നല്ല മണ്ണിലാണ് കളകൾ വരുള്ളൂ. അതൊക്കെ നല്ല മണ്ണിൻ്റെ ഒരു ലക്ഷണമാണ്. അത് വന്നു കഴിഞ്ഞാൽ അത് പറിച്ച് കളയാനും, പിന്നെ അതുപോലെ മാവിൻ്റെ തൈയൊക്കെ വലുതായി കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടെന്നറിയോ, അതിൽ ചെറിയ ചെറിയ മുളകിൻ്റെ തൈ അങ്ങനെയൊക്കെ കുഴിച്ചിട്ട് കൊടുക്കാൻ പറ്റും വലിയ ഡ്രമ്മൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഇതാ നമ്മളെ ഗ്രോ ബാഗ് സൈഡൊക്കെ ഒന്ന് കീറി കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മുക്കാൽ ഭാഗം മണ്ണ് നിറച്ച ഡ്രമ്മിലേക്ക് നമ്മൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്. അല്ല, അരഭാഗം അരഭാഗം മണ്ണ് നിറച്ച ഡ്രമ്മിലേക്ക് നമ്മൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ മണ്ണിൻ്റെ കട്ടയുണ്ടല്ലോ, മാവിൻ്റെ വേരിന് ചുറ്റും നിൽക്കുന്ന മണ്ണിൻ്റെ കട്ട ഉടയാതെ ആ ഗ്രോ ബാഗ് നമുക്ക് എന്ത് ചെയ്യണം, അവിടുന്ന് ഇങ്ങോട്ട് ഊരിയെടുക്കണം. പൊതുവേ ചിലയിടങ്ങളിലൊക്കെ നല്ല സ്ട്രോങ് മണ്ണായിരിക്കും, പെട്ടെന്നൊന്നും കട്ട ഉടയൂല, അതുപോലെ നമുക്ക് ആ വേരൊന്നും വേറിട്ട് പോവില്ല. പക്ഷെ ഞങ്ങളവിടുത്തെ മണ്ണെന്ന് പറഞ്ഞാൽ ഒരു ചളി പോലെയുള്ളൊരു മണ്ണാണ്. ഗ്രോ ബാഗിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും ആ ഗ്രോ ബാഗിൽ നിന്ന് അത് പൊട്ടിക്കഴിഞ്ഞാൽ മണ്ണിങ്ങ് ഇടിഞ്ഞു വീഴുന്നൊരു സ്വഭാവം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട് പൊതുവെ. അങ്ങനത്തെ ഒരു ചളി പോലെ ഒരു പശപ്പുള്ള മണ്ണാണ്. എന്തായാലും വലിയ കോട്ടമൊന്നുമില്ലാതെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മാവിൻ്റെ വേരിനൊന്നും ഇളക്കം വരാതെ മണ്ണിളകാതെ നമ്മൾ കവർ അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചൂരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിലേക്ക് ബാക്കിയുള്ള പോട്ടി മിക്സും കൂടി അതിൻ്റെ ആ ഒരു ലെവലുണ്ടല്ലോ, അപ്പോൾ ആ ഗ്രോ ബാഗിൽ ഉണ്ടായിരുന്ന മണ്ണിൻ്റെ ലെവലിൽ നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഉണ്ടാക്കി വെച്ച പോട്ടി മിക്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ മോനും വൈഫും ഞാനും കൂടിയാണിത് ചെയ്യണത്. ഞാനിപ്പോൾ എന്തും വീട്ടിൽ കൃഷി ചെയ്യുന്ന സമയത്തൊക്കെ മക്കളെയും ഫാമിലിനെയും കൂട്ടാറുണ്ട്. കാരണം അവരും ഇതൊക്കെ പഠിക്കണം, അന്യം നിന്ന് പോകാൻ പാടില്ലല്ലോ. അപ്പോൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ കൃഷിപരമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മക്കൾ കൂടി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം ഒരു ഒഴിഞ്ഞ സമയം കിട്ടുമ്പോഴോ ഒക്കെ അവർക്കും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ പറ്റും. ഇപ്പം അൽഹംദുലില്ലാ മക്കളാണെങ്കിലും വൈഫാണെങ്കിലും നല്ല രീതിയിൽ ചെറിയ ചെറിയ രീതിയിലുള്ള കൃഷിയും കാര്യങ്ങളൊക്കെ അവർ സ്വന്തം ചെയ്യുന്നുണ്ട്.
വീടിന് ചുറ്റും കുറച്ച് പത്ത് പതിനഞ്ച് കവുങ്ങിൻ്റെ തൈകൾ അവർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ പറയാതെ തന്നെ അൽഹംദുലില്ലാ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ പ്രവാസികൾക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ് നമ്മൾ ഒരുപാട് പൈസയും കാര്യങ്ങളും കൊടുത്തുണ്ടാക്കിയ മണ്ണിൽ നമ്മുടെ വീട്ടുകാരെന്തെങ്കിലുമൊക്കെ വിളവെടുക്കുമ്പോൾ, ഒരു പൂ വിരിയുമ്പോൾ, ഒരു മരത്തിലൊരു കായ വിരിയുമ്പോൾ ഒക്കെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അത് വീട്ടുകാർ പറയാതെ കൂടി ചെയ്യുകയാണെങ്കിൽ അൽഹംദുലില്ലാ എത്ര സന്തോഷമാണെന്നറിയോ. എന്തായാലും ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മുടെ മാവിൻ്റെ തൈയിൻ്റെ അവസ്ഥയാണ്. മാഷാ അല്ലാ ഒരുപാട് തൂമ്പുകളൊക്കെ വന്നു, നല്ല പുതിയ ഇലകൾ വന്നു. അൽഹംദുലില്ലാ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് പറയണം. ബൈ.